ഒരു പ്രതിസന്ധി വരുമ്പോഴാ മനുഷ്യൻ കഴിവ് തെളിയിക്കേണ്ടത്.
ഈ മലർവാടിയിലെ പിള്ളേരോടെ പോയി കിടക്കുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊന്നും അവന്മാരില്ല.
ഒരുപാട് കഴിവുള്ള കുട്ടികളാണ്.
ഹലോ, ഇത് രേവതിയുടെ വീടാണോ?
ഉമ്മച്ചി കുട്ടികളുടെ മൊഞ്ചൊന്ന് പോയി പോവൂല.
ഓളിപ്പോ തിരിഞ്ഞു നോക്കിയില്ലേ?
നിന്റെ ഐഷ്യന്റെ 5.5 അടി ശരീരത്തിൽ 5.5 ഇഞ്ച് ആകെ വെളി കാണുന്നത്. അതിൽ കണ്ണുകൊട്ട പോയാ മൂക്കം കൊട്ട പോയി ചേച്ചാ ഞാൻ എന്ത് പറയാനാ?
മുമ്പ് പലതവണ പ്രേമിച്ചിട്ടുണ്ടെങ്കിലും പെണ്ണൊരു അത്ഭുതമായിട്ട് തോന്നിയത് ആദ്യമായിരുന്നു.
നീ സിനിമ എടുക്കാൻ പോവാ?
ഇന്റെ 42 സപ്ലൈ എഴുതി എടുത്താ.
ഭാവിയെ കുറിച്ച് ആലോചിക്കുമ്പോ പേടി തോന്നുന്നു.
വലുതായി കുട്ടികളൊക്കെ.
നീ സപ്ലൈ ഒക്കെ കഴിഞ്ഞെത്തിയാ?
സപ്ലൈ വാക്ക് മിണ്ടി പോരുത്. ഞാൻ ഗൗതം മേനോൻ അസിസ്റ്റ് ചെയ്തല്ലെന്ന് ആലോചിക്കാം. ഡെയ്സി ഡെയ്സിയാണ് എന്റെ ഇൻസ്പിറേഷൻ.
നിനക്ക് തലയ്ക്കല്ല അസുഖമുണ്ടോ?
ഗൗതം മേനോൻ വഴി അജിത്തിനെ പരിചയപ്പെടണം. പക്ഷേ പുള്ളിയുടെ അടുത്തേക്ക് എങ്ങനെ എത്താ?
നിനക്കൊരു ഷോർട്ട് ഫിലിം ചെയ്തു
ഒരു പ്രൊഡ്യൂസർ ഒപ്പിക്കണം.
ഞാൻ അഭിനയിക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസും ചെയ്യില്ല.
നിന്റെ മോൻ സംവിധാനം ചെയ്ത സിനിമ കാണാൻ പോകുന്നതിന്റെ അവസ്ഥ ഓർക്കുമ്പോ പാവം തോന്നുന്നു.
എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തണം. ഈ നാട് സംസാരിക്കുന്നത് നമ്മളെ കുറിച്ചായിരിക്കും.
അപ്പൊ കഥ വേണ്ടേ?
എന്റെ ഇഷ്ടംപോലെ കൊറിയൻ സിനിമകളുണ്ട്. അതിലൊരെണ്ണെടുത്ത് മലയാളത്തിലേക്ക് ആക്കിയാൽ മതി. സാറേ കൊള്ളേ, ഞാൻ തലശ്ശേരിന്ന് വരികയാണ് സാറിനെ കാണാൻ.
കഥയൊക്കെ നന്നായിട്ടുണ്ട്.
Now show me some money.
Guys, selfie. അറിയാ, ഇതിനെന്താ ക്യാപ്ഷൻ ഇടണ്ടേ?
Short film completed. Rocking with guys.
ഇത് യൂട്യൂബിൽ വരുമ്പോ ആൾക്കാരെ പറയില്ലേ കൊറിയൻ പടാണെന്ന്?